നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
K S T A Tirur ഉപജില്ലാ കമ്മിറ്റിയും യുവജന വായനശാലയും ഗ്രന്ഥാലയം വെട്ടം പടിയത്തിന്റെയും ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷയിൽ വിജയം കൈവരിച്ച കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസും പ്രതിഭാദരവും സംഘടിപ്പിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി അബ്ദുൾ സിയാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് അംഗം യു വി രഞ്ജുഷ മുഖ്യാതിഥിയായിരുന്നു. Career guidance state resource person C M Abdul Latheef ക്ലാസിന് നേതൃത്വം നൽകി. വായനശാലയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two, L S S, U S S ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. കെ എസ് ടി എ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് എൻ പി ഫൈസൽ സ്വാഗതവും വായനശാല പ്രസിഡന്റ് ആർ സന്തോഷ് നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് N P Sheela, K P Anwar, V money, A സലാം എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, വെട്ടം.